മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് എഡ്ജ് ലൈറ്റുകളൊക്കെ പല കളറുകളിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ നമുക്കൊന്ന് സെറ്റ് ചെയ്താലോ? പല മൊബൈലുകളിലും ഈ ഒരു സെറ്റിങ്സ് മൊബൈലിൻ്റെ അകത്ത് നിന്ന് തന്നെ നമുക്ക് ചെയ്യാൻ സാധിക്കും. രാത്രി സമയത്തും പകൽ സമയത്തും നമ്മളിങ്ങനെ ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് കളർഫുൾ ആയിട്ടുള്ള ലൈറ്റുകൾ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മുടെ മൊബൈൽ തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഭംഗിയായിരിക്കും കാണാൻ. അപ്പം നിങ്ങൾ ചോദിക്കും, ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാറ്ററിക്ക് അത് ബാധകമാകില്ലേ, ബാറ്ററിയുടെ ചാർജ് പെട്ടെന്ന് തീരില്ലേ എന്ന്. അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും തീരില്ല. നമ്മുടെ ഡിസ്പ്ലേയിൽ കത്തി നിൽക്കുന്ന ഈ ലൈറ്റിൻ്റെ 1% പോലും നമ്മൾ ഈ എഡ്ജ് ലൈറ്റിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ മാത്രം സെറ്റ് ചെയ്യുന്ന ഈ ഒരു എഡ്ജ് ലൈറ്റിൽ അത്രത്തോളം ബാറ്ററി തീരില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നത് നല്ലൊരു ഭംഗിയായിരിക്കും മൊബൈലിൽ കാണാൻ തന്നെ. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ നിന്നും ഈ മൊബൈലിലേക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് വിടുകയാണ്. ഇപ്പോൾ ഞാൻ ഈ മൊബൈലിൽ ലോക്കാണ്, ലോക്ക് സ്ക്രീനിൽ തന്നെ വരുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ലോക്ക് സ്ക്രീനിൽ ഞാനിപ്പോൾ വാട്സപ്പിൽ നിന്ന് ഒരു മെസ്സേജ് വിട്ടു. ഇപ്പോൾ ഈ ഒരു മൊബൈലിൽ മെസ്സേജ് വരുന്ന കണ്ടോ, മെസ്സേജ് വരുമ്പോൾ സൈഡിലൊക്കെ ഇങ്ങനെ ലൈറ്റുകൾ ഇങ്ങനെ എഡ്ജിൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ ഇപ്പം നിങ്ങൾ കണ്ടു കാണും. അതെങ്ങനെയാണ് സെറ്റ് ചെയ്യുക? നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നോട്ടിഫിക്കേഷൻ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നോട്ടിഫിക്കേഷൻ പോപ്പപ്പ് സ്റ്റൈൽ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ എഡ്ജ് ലൈറ്റിംഗ് സ്റ്റൈൽ എന്ന ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ കാണാൻ സാധിക്കും ഞാൻ സെലക്ട് ചെയ്ത ഗ്ലിറ്റർ എന്ന ആ ഒരു സെറ്റിങ്സിലാണ് ഇവിടെ ആ ഒരു എഡ്ജ് ലൈറ്റുകളൊക്കെ കളർഫുള്ളായിട്ട് ഇങ്ങനെ കത്തി നിൽക്കുന്നത്. ഇനി നമുക്ക് മറ്റൊരു ഓപ്ഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ബ്ലൂ ലൈറ്റിൽ ഇങ്ങനെ എഡ്ജിൽ ഇങ്ങനെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇങ്ങനെ കത്തിക്കൊണ്ടേയിരിക്കും. പല മോഡൽ ലൈറ്റുകൾ നമുക്കിങ്ങനെ സെലക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ എല്ലാ മൊബൈലിലും ഇപ്പോൾ ഇതിങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡണ്ണ് കൊടുക്കണം കേട്ടോ. ഡണ്ണ് കൊടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ലോക്ക് സ്ക്രീനിലും അല്ലാത്തപ്പോഴും ഇങ്ങനെ ലൈറ്റുകൾ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ ഇങ്ങനെ ബ്ലിങ്ക് ആകുകയുള്ളൂ. ഓക്കെ, ഇനി ഇങ്ങനെ എഡ്ജിൽ ലൈറ്റുകൾ കത്തുന്ന ഓപ്ഷൻസുകൾ കുറച്ച് പഴയ മൊബൈലിൽ ലഭ്യമല്ല. പുതിയ ലേറ്റസ്റ്റ് മൊബൈലാണെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. അങ്ങനെയുള്ളവർക്ക് താഴെയുള്ള ലൈറ്റ് മാത്രമേ സെലക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ അത് സെലക്ട് ചെയ്യുമ്പോൾ എന്താണ് കാണുന്നത് നമുക്ക് നോക്കാം. ഇവിടെ ഇതുപോലുള്ള ലൈറ്റുകൾ തിരഞ്ഞെടുക്കുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് ഇതുപോലെയാണ് ബ്ലിങ്ക് ആകുക. ഓക്കെ, ഇനിയിപ്പോൾ ഈ ഒരു ഓപ്ഷനാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ ഇതുപോലെ ആയിരിക്കും ബ്ലിങ്ക് ആകുക. ഇനി മറ്റൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. ഇത് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു സ്റ്റൈലിലാണ് ലൈറ്റുകൾ ഇങ്ങനെ ബ്ലിങ്ക് ആകുക. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസുകൾ അവർക്കും തിരഞ്ഞെടുക്കാൻ സാധിക്കും. പക്ഷേ എഡ്ജ് ലൈറ്റുകൾ ചിലപ്പോൾ പഴയ മൊബൈലിൽ കിട്ടിക്കൊള്ളണം എന്നില്ല. ഇനി പുതിയ അപ്ഡേറ്റിൽ ചിലപ്പോൾ അവർക്കും ഇങ്ങനെയുള്ള ഓപ്ഷൻസുകൾ വന്നുകൂടായികയില്ല. അതുകൊണ്ട് നിങ്ങളുടെ മൊബൈലിൽ ഏതൊക്കെ ഓപ്ഷനാണ് ഉള്ളത് എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഏതാണ് തിരഞ്ഞെടുക്കുന്നത് അത് തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഡണ്ണ് കൊടുക്കണം. അങ്ങനെ ഡണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ലോക്ക് ചെയ്താലും അല്ലെങ്കിലും നിങ്ങൾക്ക് വരുന്ന നോട്ടിഫിക്കേഷൻസിലൊക്കെ ഇങ്ങനെയുള്ള ലൈറ്റുകൾ ഇങ്ങനെ മനോഹരമായിട്ട് ബ്ലിങ്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.